പമ്പയിൽ നടന്നത് ആർഭാട ധൂർത്ത് സംഗമം. അയ്യപ്പ സംഗമത്തിന് ചെലവാക്കിയത് 5 കോടി രൂപയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇവന്റ് മാനേജ്മെന്റിനും ചെലവ് 1 കോടി 64 ലക്ഷം. അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയ്ക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന വിമർശനം നിലനിൽക്കെയാണ് Janam TV ഈ കണക്കുകൾ പുറത്തുവിടുന്നത്.
പുണ്യനദിയായ പമ്പയുടെ തീരത്ത് ഇതുവരെ കാണാത്ത രീതിയിലുള്ള അത്യാധുനികമായ സൗകര്യങ്ങളായിരുന്നു ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് വേണ്ടി ഒരുക്കിയിരുന്നത്. അയ്യപ്പ ഭക്ത സംഗമം നടത്തിയ ആ സമയത്ത് വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലുപരിയായി അതിനപ്പുറത്തേക്കുള്ള വാഗ്ദാനങ്ങളും നൽകിയിരുന്നു.
കേവലം ഒറ്റ ദിവസത്തെ സംഗമത്തിന് പമ്പയിലൊരുക്കിയത് അത്യാഡംബര സൗകര്യങ്ങൾ. ആയിരങ്ങൾക്കിരിക്കാൻ കഴിയുന്ന ശീതീകരിച്ച ജർമ്മൻ പന്തൽ, സമൃദ്ധമായ ഭക്ഷണം. എന്നാൽ ഇതിനൊക്കെ എത്ര രൂപ ചെലവായി? 5 കോടി രൂപ ചെലവഴിച്ചാണ് പമ്പയിൽ ആഡംബര സംഗമമെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. ഒറ്റ ദിവസത്തെ ഭക്ഷണത്തിന് മാത്രം 21 ലക്ഷം എണ്ണി നൽകി. PR വർക്കിന് 25 ലക്ഷം, അതിഥികളുടെ സ്വീകരണങ്ങൾക്കും പാരിതോഷികങ്ങൾക്കും 50 ലക്ഷം രൂപ, സംഗമത്തിന്റെ മുന്നൊരുക്കത്തിന് 25 ലക്ഷം രൂപ ചെലവഴിച്ചു. വേദിയുടെ അലങ്കാരത്തിന് 20 ലക്ഷമാണ് നഷ്ടമായത്. ഈ കണക്കുകൾ പൂർണ്ണമല്ല. കണക്കുകൾ സമർപ്പിക്കാൻ 2 മാസം കൂടി സമയം ചോദിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയോട്. സംഗമം നടന്ന് 45 ദിവസത്തിനുള്ളിൽ പരിപാടി നടത്തിപ്പിന്റെ സുതാര്യമായ കണക്ക് നൽകാനായിരുന്നു ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. എന്നാൽ ഇതും പാലിക്കാനായില്ല.
വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ആഗോള അയ്യപ്പ ഭക്ത സംഗമം കൊണ്ട് എന്താണ് ഗുണം? ആർക്കാണ് ഇതിൽ നിന്നുണ്ടായ നേട്ടങ്ങൾ? ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം സന്നിധാനം.